Thrissur ജില്ലയിലെ മാളയ്ക്കടുത്ത് പുത്തൻചിറ എന്ന ഗ്രാമത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി സന്യാസം സ്വീകരിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം അന്യമായിരുന്ന ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പെൺപള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കുന്നു. ജാതിയും മതവും നോക്കാതെ രോഗികളെ സന്ദർശിക്കുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് വർഷത്തിൽ താഴെയുണ്ടായിരുന്ന അവരുടെ സന്യാസ ജീവിതകാലത്ത് ബോർഡിംഗ് സ്കൂളുകളും അനാഥാലയങ്ങളും സ്ഥാപിക്കുന്നു. കേരളത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലെത്തുന്ന നാലാമത്തെ വ്യക്തിത്വമായി അവർ കാലങ്ങൾക്ക് ശേഷം മാറി. വിശുദ്ധ മറിയം ത്രേസ്യ.
ഇത് പുത്തൻചിറ ദേവാലയം. ഇടവക ദേവാലയത്തിൽ ശുശ്രൂഷകൾ ചെയ്താണ് അവർ വളർന്നു വന്നത്. ഇതാണ് മറിയം ത്രേസ്യ ജനിച്ച പുത്തൻചിറയിലെ വീട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു അവരുടെ ജനനം. ചിറമൽ തൊമ്മൻ അന്ന ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂന്നാമത്തവളായിരുന്നു മറിയം. ചെറിയ പ്രായത്തിൽ തന്നെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം എന്നവർ തീരുമാനമെടുത്തു. മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം അവൾ ഇടവകപ്പള്ളിയിലെ എല്ലാ ശുശ്രൂഷകളും ഏറ്റെടുത്ത് നടത്തി. കുഷ്ഠരോഗികളെ സന്ദർശിച്ചു. പാവങ്ങളെയും രോഗികളെയും അനാഥരെയും സഹായിച്ചു. നിരന്തരം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. വരങ്ങളും പഞ്ചക്ഷതങ്ങളും അവൾക്കുണ്ടായി. അന്നത്തെ ബിഷപ്പായിരുന്ന മാർ മേനാച്ചേരിയെ കണ്ട് സ്വന്തമായ ഒരു ആലയം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് മറിയം ത്രേസ്യയുടെ കുഴിക്കാട്ടുശ്ശേരിയിലെ കബറിട ദേവാലയം. അവർ മരണമടഞ്ഞത് ഇവിടെയുള്ള മഠത്തിൽ വെച്ചായിരുന്നു. ഈ ദേവാലയത്തിനകത്ത് അവരുടെ കബറിടം കാണാം. അവരുടെ ആത്മീയ പിതാവായിരുന്ന ജോസഫ് വിതയത്തിലച്ചന്റെ കബറിടമാണ് സമീപം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബിഷപ്പ് അവരുടെ സമൂഹത്തെ വിശുദ്ധ കുടുംബത്തിന്റെ സഭയായി ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇത് മറിയം ത്രേസ്യ മരിച്ച മുറിയാണ്. ഇതായിരുന്നു മഠത്തിലെ അവരുടെ മുറി. മറിയം ത്രേസ്യയ്ക്ക് രോഗശാന്തി വരമുണ്ടായിരുന്നു. കൊച്ചി രാജാവിനെ ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും സുഖപ്പെടുത്തിയ ഒരു കഥയുണ്ട്. പ്രമേഹ രോഗിയായിരുന്ന അവർ കാലിലുണ്ടായിരുന്ന ഒരു മുറിവ് കാരണമാണ് മരണപ്പെടുന്നത്. ഇവിടെ മറിയം ത്രേസ്യയെക്കുറിച്ചുള്ള ഒരു സ്മൃതി സമുച്ചയം ഒരുക്കിയിരിക്കുകയാണ്. സി എച്ച് എഫ് സ്ഥാപിച്ചതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ ആദ്യത്തെ സ്കൂൾ തുറന്നു. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകളില്ലാതെ അവർ ആളുകളെ സന്ദർശിച്ച് കരുണയോടുകൂടി സേവിച്ചു. തന്റെ അയൽപ്പക്കത്തെ സ്ത്രീകളെ അക്ഷരവിദ്യാഭ്യാസം നൽകാനും തയ്യൽ പഠിപ്പിക്കാനും അവർ മുൻകൈയെടുത്തു. കുഴിക്കാട്ടുശ്ശേരി മഠം കപ്പേളയോട് ചേർന്നുള്ള ഈ സ്മൃതി സമുച്ചയത്തിൽ കലാകാരന്മാരുടെ ഭാവനയിൽ വിവിധതരം മാധ്യമങ്ങൾ ഉപയോഗിച്ച് മറിയം ത്രേസ്യയുടെ ജീവിതവും കലാപരമായി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. സി എച്ച് എഫ് സ്ഥാപിച്ച് പന്ത്രണ്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ എട്ടിന് അവർ മരിക്കുമ്പോൾ അവരുടെ സംരക്ഷണയിൽ അമ്പത്തിയഞ്ച് സഹോദരിമാരും മുപ്പത് ബോർഡർമാരും പത്ത് അനാഥരും ഉണ്ടായിരുന്നു. അവൾ മൂന്ന് കോൺവെന്റുകളും ഒരു ബോർഡിംഗ് ഹൗസും രണ്ട് സ്കൂളുകളും ഒരു അനാഥാലയവും സ്ഥാപിച്ചു. രണ്ടായിരം ഏപ്രിൽ ഒൻപതിന് ജോൺ പോൾ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിമൂന്നിന് റോമിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ പുണ്യാളത്തി എന്ന ഇരട്ടപ്പേരിലായിരുന്നു അവളെ എല്ലാവരും കളിയാക്കി വിളിച്ചിരുന്നത്. ഒരിക്കൽ മരിച്ചു കിടക്കുന്ന അമ്മയുടെ മാറിൽ മുലപ്പാലിന് കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ എടുത്ത് അവൾ വീട്ടിൽ കൊണ്ടുവന്നു.
സമൂഹം മാറ്റി നിർത്തിയവരെ അവൾ പരിചരിച്ചു. പ്രത്യേകിച്ച് വസൂരിക്കാലത്ത് രോഗികൾക്ക് വെള്ളവും ഭക്ഷണവും നൽകി ഒപ്പമിരുന്നു. സമൂഹം അവളെ ഭയത്തോടെ നോക്കി. അവൾ എല്ലാവരെയും അനുകമ്പയോടെയും. മുപ്പത്തെട്ടാം വയസ്സിൽ തുടങ്ങി പതിനൊന്ന് വർഷം മാത്രം നീണ്ട സന്യാസ ജീവിതത്തിനിടയിൽ സ്ഥാപിച്ച തിരുക്കുടുംബ സന്യാസിനി സഭ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചു. വിശുദ്ധയായി. അങ്ങനെ മലയാളത്തിന്റെ സുകൃതമായി മദർ മറിയം ത്രേസ്യ.